Sabarimala യിൽ യുവതികൾ പ്രവേശിച്ചപ്പോൾ തന്ത്രി ശുദ്ധിക്രിയ നടത്തിയിരുന്നു. ഇതിനെതിരെ കടുത്ത വിമർശനമാണ് പല കോണുകളിൽ നിന്നും ഉയർന്നു വന്നത്. ദേവസ്വം ബോർഡ് തന്നെ തന്ത്രിയോട് വിശദീകരണം ചോദിക്കുന്ന സാഹചര്യം വരെ ഉണ്ടായി. എന്നാൽ ഇപ്പോൾ ദേവസ്വം ബോർഡിന്റെ പൂർണ്ണ അറിവോടുകൂടെയാണ് ശുദ്ധിക്രിയകൾ നടത്തിയത് എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ദേവസ്വം ബോർഡ് പറഞ്ഞിട്ട് തന്നെയാണ് ശുദ്ധിക്രിയ നടത്തിയത് എന്ന വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. ഭക്തർ യുവതികൾ കയറിയതിനെ തുടർന്ന് രോഷാകുലരായിരുന്നു. ഇതേ തുടർന്നാണ് ദേവസ്വം ബോർഡ് നിർദ്ദേശത്തോടെ തന്ത്രി ശുദ്ധിക്രിയ നടത്തിയതെന്നും ഇപ്പോൾ പല ആരോപണങ്ങളും ഉയരുന്നുണ്ട്. യുവതീ പ്രവേശനത്തെ തുടർന്ന് Sabarimala യിൽ തന്ത്രി കണ്ഠരര് രാജീവര് നടത്തിയ ശുദ്ധിക്രിയ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പൂർണ്ണ അറിവോടെയെന്ന് വിവരം. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് A Padmakumar, അംഗം KP Sankardas എന്നിവരെ അറിയിച്ച ശേഷമാണ് തന്ത്രി ശുദ്ധിക്രിയ ചെയ്തത്. Sopanam special officer, Sabarimala administrative officer, executive officer, assistant executive officer എന്നിവരെയും തന്ത്രി മുൻകൂർ വിവരമറിയിച്ചിരുന്നു. ദേവസ്വം ബോർഡോ മുതിർന്ന ഉദ്യോഗസ്ഥരോ ശുദ്ധിക്രിയ ചെയ്യരുതെന്ന് തന്ത്രിക്ക് നിർദ്ദേശം നൽകിയിട്ടില്ല. ഇരുമുടിക്കെട്ടില്ലാതെ വത്സൻ തില്ലങ്കേരി 18-ാം പടി കയറിയപ്പോഴും ശുദ്ധിക്രിയ നടത്തിയെന്ന് കത്തിൽ പറയുന്നു. മണ്ഡലം നാളിതുവരെ എല്ലാ അശുദ്ധിബാധകർക്കും ശുദ്ധിക്രിയ നടത്തിയിരുന്നു. യുവതികൾ ദർശനം നടത്തിയതിൽ പ്രതിഷേധിച്ച് സന്നിധാനത്ത് തടിച്ചുകൂടിയ ഭക്തർ ആകെ രോഷാകുലരായിരുന്നു. സ്ഥിതി കൂടുതൽ വഷളാകാതിരിക്കാനാണ് ശുദ്ധിക്രിയയ്ക്ക് തടസ്സം നൽകാതിരുന്നതെന്നും എക്സിക്യൂട്ടീവ് ഓഫീസറും അഡ്മിനിസ്ട്രേറ്ററും ദേവസ്വം ബോർഡിനെ അറിയിച്ചിട്ടുണ്ട്. News desk, Malayalam express.